സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയുടെ പ്രവേശന കവാടത്തോട് ചേർന്ന് നിന്ന് മനോഹരമായൊരു ശില്പമുണ്ട്. അത് സംഗീതോപകരണമായ വീണയുടേതാണ്. പതിനഞ്ചടി ഉയരത്തുള്ള വീണ നിർമ്മിച്ച അധ്യാപകനാണ് നമ്മോടൊപ്പമുള്ളത്.
എൻ്റെ പേര് വില്യം പനിപ്പിച്ച എന്നാണ്.
ഏത് സ്കൂളിലാണ്?
സെൻറ്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ, ചിത്രകലാ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുന്നത്. എൻ്റെ സ്വദേശം പൊഴിയൂരാണ്. ഇത് പന്ത്രണ്ട് ദിവസം എടുത്ത് ഈ ശില്പം ഒന്ന് ചെയ്യുവാൻ വേണ്ടി പതിനഞ്ചടി ഉയരത്തിലാണ് സാറ് വീണ ചെയ്തിട്ടുള്ളത്. അതിന് താഴെയായിട്ട് നാലടി ഹൈറ്റിലാണ് ഈ പ്ലാറ്റ്ഫോം ചെയ്തിട്ടുള്ളത്. ഈ പ്ലാറ്റ്ഫോമിന് ചുറ്റും നമ്മൾ തിരുവനന്തപുരത്തിൻ്റെ പ്രത്യേകതകൾ ഉൾപ്പെടുത്തുന്ന, അതായത് നമ്മുടെ ഈ കലോത്സവ വേദിയിൽ വരുന്ന കുട്ടികൾക്ക് ഒരു ഇൻഡിക്കേഷൻ ചെയ്യണമെങ്കിൽ, സൂചന നൽകണമെങ്കിൽ തിരുവനന്തപുരത്ത് എവിടെ പോകണം, എന്തൊക്കെയാണ് കാണാനുള്ളത് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന കുറേയധികം കാര്യങ്ങൾ കലോത്സവ ലോഗയിൽ നിന്ന് തന്നെയാണ് ഇതിൻ്റെ പിറവി.
ഓരോരോ സൂചനകൾ നൽകുന്നു.
ഇത് വെള്ളി ചെയ്തതിന് ശേഷം ഇതിന് ചുറ്റും നമ്മൾ തെർമോക്കോൾ ചുറ്റിയിട്ട് തെർമോക്കോളിൽ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിനകത്ത് പ്രൈമർ അടിച്ചിട്ട് പ്രൈമർ അടിച്ചിട്ട് ആക്രിലിക് പെയിൻറ്റാണ് ഈ ഒരു ശില്പം മൊത്തം ചെയ്തിരിക്കുന്നത്. അതിൽ ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ഇത് കൊടി പാറുന്ന സമയത്ത് കൊടി നിന്ന് പാറണം, പക്ഷേ വീണയ്ക്കകത്ത് തന്നെ വരണം, ഇതൊരിക്കലും കുരുങ്ങാൻ പാടില്ല, നല്ല രീതിയിൽ തന്നെ ചെയ്യണം എന്നുള്ളൊരു ആശയം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇതിന് താഴെയായിട്ട് നിഹാരിക ഫോമിലുള്ള അഞ്ചടി പൊക്കത്തിലുള്ള ശില്പങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്ത്രീ രൂപങ്ങളാണ് ഈ വീണയ്ക്ക് ചുറ്റും സംഗീത ഉപകരണങ്ങൾ പ്ലേ ചെയ്യുന്നതായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ പ്ലാറ്റ്ഫോം ചെയ്തത്.
അത് തീർച്ചയായിട്ടും പെർമനൻസ് ഓഫ് ആർട്ടാണ്, ഇമ്പർമനൻസ് ഓഫ് ലൈഫും പെർമനൻസ് ഓഫ് ആർട്ടുമാണ്. ആർട്ടാണ് എപ്പോഴും നിലനിൽക്കുന്നത്. ഇപ്പം നമ്മൾ ഏത് കാലഘട്ടത്തിൽ നിന്ന് എടുത്തു നോക്കിയാലും ആർട്ടിനുണ്ടാകുന്ന ഒരു പ്രസക്തി അതിനി വേറെ ഒന്നിനുമില്ല. എല്ലാത്തിലും ഇപ്പോൾ ഒരു എംപവർമെന്റ് ഓഫ് വിമൻ ആണല്ലോ. അപ്പം ഇതിൽ സ്ത്രീ എംപവർമെന്റ് ഉണ്ട്. And at the same time നമ്മളുടെ ലൈഫിലുണ്ടാകുന്ന കുറച്ച് ക്വാളിറ്റീസ് ഉണ്ട്. ലൈക്ക് ആ ക്വാളിറ്റീസിനല്ല, യഥാർത്ഥത്തിൽ കലയ്ക്കുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ ഈ പിന്നെ ഇപ്പോഴത്തെ ഒരു അറ്റ്മോസ്ഫിയറിൽ കലയ്ക്ക് ഇമ്പോർട്ടൻസ് ഇല്ലാതായി വരികയാണ് ആ പുതിയ കാലഘട്ടത്തിൽ.
പുതിയ കാലഘട്ടം
അതിന് ഭ- ഭരണകൂട ഭീകരതയുമുണ്ട്. ഇപ്പൊ കലബുരുഗിയോ അല്ലെങ്കിൽ ഗൗരി ലങ്കേഷിനെയോ ഒക്കെ ഓർക്കുമ്പം ആ ഭരണകൂട ഭീകരത പേടിച്ചിട്ടും ഒരു മൗനം തുടരുന്നുണ്ട്. നമുക്ക് നമുക്ക് കാ- ഭീതി സൃഷ്ടിച്ച സാംസ്കാരിക മൗനം.
ഭീതി സൃഷ്ടിച്ച സാംസ്കാരിക മൗനമാണ്.
ആ മൗനത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. നമ്മൾ പുറത്തു വരും. എല്ലാ കാലഘട്ടത്തിലും വന്നിട്ടുണ്ട്. ഇപ്പൊ ഹിറ്റ്ലറിന്റെ ആയാലും മുസോളിനിയുടെ ആയാലും എല്ലാം നമ്മൾ അതിജീവിച്ച് പുറത്തു വരും. പക്ഷെ ആ അതിജീവനത്തിന് എടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അതാണ് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഫിയർ, ആ ഫിയർ, ആ കാത്തിരിപ്പാണ് ഒരു പ്രശ്നം.
ആ കാത്തിരിപ്പാണ് ഒരു പുതിയ ലോകം.
അത് പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന് അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇപ്പം നവോത്ഥാനത്തിന്റെ ഒരു ഏഹ്, ഏഹ്, എന്താണ് പറയുന്നത്, നവോത്ഥാനത്തിന്റെ ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് കേരളം മാത്രമേ ഉള്ളൂ. വേറെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസവും പത്രത്തിൽ നമ്മൾ വായിച്ചു. തീർച്ചയായിട്ടും അതൊക്കെ നമ്മളെ അങ്ങ് അലാമിങ് ആണ് ആ സ്റ്റേറ്റ്. ആ അത് അതിൽ നിന്ന് മാറി വരും. ഇനിയുള്ള പുതിയ ജനത അത് ചിന്തിക്കും. അതാണ് ഈ കലാ കൗമാരം ഇവിടെ ഇപ്പം ഈ ഏഴ് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം ഇവിടെ കാഴ്ചവെക്കാൻ പോകുന്നത്.